أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والله أخرجكم من بطون أمهاتكم لا تعلمون شيئا وجعل لكم السمع والأبصار والأفئدة لعلكم تشكرون. صدق الله العلي العظيم. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ നിർവചിക്കുമ്പോൾ മനുഷ്യന് മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്നും എന്ത് പ്രത്യേകതയാണുള്ളത് എന്ന് പല സ്ഥലങ്ങളിൽ പല രൂപത്തിൽ സംസാരിച്ചിട്ടുണ്ട്. ബാഹ്യമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മൃഗങ്ങൾക്കുള്ളതെല്ലാം മനുഷ്യനുണ്ട്. കണ്ണും മൂക്കും കാതും ആമാശയവും ഹൃദയവും കൈകാലുകളും ഒരു രൂപത്തിലെ ബാഹ്യമായി നോക്കുമ്പോൾ ആകൃതിയിലും രൂപത്തിലുമുള്ള വ്യത്യാസം ഒഴിച്ചു നോക്കിയാൽ ബാക്കി അതിനുള്ളതെല്ലാം മനുഷ്യനുണ്ട്. പിന്നെ എവിടെയാണ് മനുഷ്യൻ മനുഷ്യനായി മാറുന്നത്? പരിശുദ്ധ ഖുർആൻ അത് അടയാളപ്പെടുത്തുന്നുണ്ട്. സംഅ, ബസർ, ഫുആദ്, മൂന്ന് വാക്കുകൾ പല സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രയോഗം നടത്തുന്നുണ്ട്. മനുഷ്യന്റെ കേൾവി, മനുഷ്യന്റെ കാഴ്ച, മനുഷ്യന്റെ ഹൃദയം അല്ലെങ്കിൽ ഹൃദയത്തിൽ ഉദിക്കുന്ന കാര്യങ്ങൾ. സംഅ, ബസർ, ഫുആദ്. സൂറത്തുൽ മുൽക്ക് ഇവിടെ സുബഹിക്ക് ശേഷം വിവരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അധ്യായമാണ്. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖുൽ ഹുവല്ലദീ അൻശഅകും വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദത ഖലീലൻ മാ തഷ്കുറൂൻ. നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കുക, ഹുവല്ലദീ അൻശഅകും, അല്ലാഹുവാകുന്നു നിങ്ങളെ നിർമ്മിച്ചവൻ. മനുഷ്യനോട് പറയുന്നതാണ്, നിങ്ങളെ സൃഷ്ടിച്ചവൻ അല്ലാഹുവാണ്. വജഅല ലക്കുമുസ് സമഅ, നിങ്ങൾക്കവൻ കേൾവി ശക്തി നൽകിയിട്ടുണ്ട്. വൽ അബ്സാറ, കാഴ്ച ശക്തിയും നൽകിയിട്ടുണ്ട്. വൽ അഫ്ഇദ, ഹൃദയങ്ങളും നൽകിയിട്ടുണ്ട്. ഖലീലം മാ തഷ്കുറൂൻ. പക്ഷേ നിങ്ങൾ അല്പം മാത്രമാണ് അള്ളാഹുവിന് നന്ദിയുള്ളവരായി മാറുന്നത്. മനുഷ്യന്റെ സവിശേഷമായ കഴിവ് അവന്റെ കേൾവിയാണെന്നാണ്, അവന്റെ കാഴ്ചയാണ്, അവന്റെ ഹൃദയമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ. അതെന്താ? ഇതൊക്കെ മറ്റുള്ളതിനുണ്ടല്ലോ, പിന്നെ എവിടെയാ മനുഷ്യന്? ഒരു സ്ഥലത്തല്ല, ഖുർആൻ പല സ്ഥലങ്ങളിൽ. വലാ തഖഫു മാ ലൈസ ലക ബിഹി ഇൽം ഇന്ന السمع والبصر والفؤاد كل أولئك കാന അൻഹു മസ്ഊലാ. മനുഷ്യ, നിനക്കറിയാത്ത കാര്യങ്ങളെ പറ്റി നീ മിണ്ടിപ്പോകരുത്. ഇന്ന السمع, തീർച്ചയായും നീ കേൾക്കുന്നത്, വൽ ബസറ നീ കാണുന്നത്, വൽ ഫുആദ നീ ചിന്തിക്കുന്നത്, കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ, എല്ലാം അല്ലാഹുവിന്റെ അടുക്കൽ ചോദിക്കപ്പെടുക തന്നെ ചെയ്യും. കണ്ടോ, മനുഷ്യന്റെ കേൾവിയെ പറ്റി, മനുഷ്യന്റെ കാഴ്ചയെ പറ്റി, മനുഷ്യന്റെ ഹൃദയത്തിൽ ഉദിക്കുന്ന ചിന്തകളെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല അടയാളപ്പെടുത്താണ്. വല്ലാഹു അഖ്റജകും മിൻ ബുതൂനി ഉമ്മഹാതികും ലാ തഅലമൂന ശൈആ വജഅല ലക്കുമുസ് സമഅ വൽ അബ്സാറ വൽ അഫ്ഇദ. നിങ്ങൾ നിങ്ങളുടെ ഉമ്മമാരുടെ ഉദരങ്ങളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവന്നവൻ അല്ലാഹു. വജഅല ലക്കുമുസ് സമഅ, എന്നിട്ട് നിങ്ങൾക്ക് അവൻ കാഴ്ച ശക്തി നൽകി, കേൾവി ശക്തി നൽകി, ഹൃദയങ്ങൾ നൽകി. മനുഷ്യന്റെ ശരീരത്തിൽ എന്തെല്ലാം അവയവങ്ങളുണ്ട്, അതെല്ലാം പടച്ചവന് പറയാമായിരുന്നു. സൂര്യനെ പോലെ വെളിച്ചം നൽകി എന്ന് പറയുന്നില്ല, ആനയെ പോലെ വലിപ്പം നൽകി എന്ന് പറയുന്നില്ല, സിംഹത്തെ പോലെ ധീരത നൽകി എന്ന് പറയുന്നില്ല. മനുഷ്യ, നിനക്ക് സമഉം ബസറും ഫുആദും നൽകി എന്ന്. കേൾക്കാൻ പറ്റും നിനക്ക്, കാണാൻ പറ്റും നിനക്ക്, നിനക്ക് ചിന്തിക്കാൻ പറ്റും. അള്ളാഹു മനുഷ്യന് നൽകിയിരിക്കുന്ന കാര്യങ്ങളാണ് ഇത്. കെട്ടുപോയാൽ മനുഷ്യൻ കെട്ടു, മനുഷ്യനും കേടുവരും, മനുഷ്യന് ചുറ്റുമുള്ളതും കേടുവരും. ഇത് നന്നായാൽ, ഇത് തന്നെയാണ് നമ്മൾ ഹൃദയത്തിൽ നിന്ന് ആരംഭിച്ചത്. കഴിഞ്ഞ രണ്ടു മൂന്ന് ആഴ്ചകളിലായി നമ്മുടെ ഖൽബ് നന്നാവുന്നതിനെ സംബന്ധിച്ചാണ് നാം പറഞ്ഞുകൊണ്ടിരുന്നത്.
അള്ളാഹുവിന്റെ സ്നേഹത്തെ കൊണ്ട്, അള്ളാഹുവിന് വേണ്ടിയുള്ള ഇഖ്ലാസിനെ കൊണ്ട് നമ്മുടെ ഖൽബിനെ അലങ്കരിക്കുന്നതിനെ സംബന്ധിച്ചാ പറഞ്ഞത്. ഹൃദയം നന്നാകണമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ്, അലാ ഇന്ന ഫിൽ ജസദി മുദ്ഗ, അറിയണം ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്. ഇദാ സലുഹത് സലുഹൽ ജസദു കുല്ലുഹു, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി എന്നും, വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു, അത് മോശമായാൽ ശരീരം മുഴുവനും മോശമായി. അലാ വഹിയൽ ഖൽബ്, അത് ഹൃദയമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, എന്റെയും നിങ്ങളുടെയും ഹൃദയം നന്നായി തുടങ്ങണം. ഈ ഹൃദയത്തിലേക്ക് നാം ചില ചാലുകൾ ഒഴുകുന്നുണ്ട്. നാം കാണുന്നതും നാം കേൾക്കുന്നതും നാം കാണുന്നതും നാം കേൾക്കുന്നതുമായ കാര്യങ്ങൾ ഒരു പക്ഷേ നമ്മളല്ലാത്ത മനുഷ്യേതര ജന്തു ജീവജാലങ്ങൾക്ക് പൊതുവിൽ കാണാൻ കഴിയാത്ത പല കാര്യങ്ങളും മനുഷ്യന് കാണാൻ കഴിയുന്നു. കേൾക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും മനുഷ്യന് കേൾക്കാൻ കഴിയുന്നു. ചിന്തിക്കാൻ കഴിയാത്ത രൂപത്തിൽ മനുഷ്യൻ ചിന്തിക്കുന്നു, സ്നേഹിക്കുന്നു, ബന്ധങ്ങൾക്ക് വില നൽകുന്നു. പരസ്പരം മനുഷ്യർ മനുഷ്യനെ ബഹുമാനിക്കുന്നു. ഉമ്മയും മക്കളും തമ്മിലുള്ള ബന്ധം സുദൃഢമാകുന്നത് ഈ അടയാളപ്പെടുത്തലിൽ നിന്നാണ്. എവിടെയാണ് മാതൃത്വം? മനുഷ്യനിലാണ് എന്നേക്കുമായി മാതൃത്വം നിലനിൽക്കുന്നത്. മറ്റേത് മുല കുടിച്ചു കഴിഞ്ഞാൽ അത് എഴുന്നേറ്റ് അതിന്റെ പാട്ടിന് പോയി. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ വിലമതിക്കുന്ന മാതൃത്വവും പിതൃത്വവും സാഹോദര്യവും സുഹൃത്തുക്കളും ബന്ധങ്ങളുമെല്ലാം ഉടലെടുക്കുന്നത് മനുഷ്യനെ പരിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തുന്ന ഈ സംഗതിയിൽ നിന്നാണ്. മനുഷ്യ, നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്നേ സംഅ്, കേൾക്കാനുള്ള കഴിവ്, കാണാനുള്ള കഴിവ്, അറിയാനുമുള്ള ഒരു മനസ്സാക്ഷി നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഇത് നഷ്ടപ്പെടും. പരിശുദ്ധ ഖുർആൻ അതും പറയുന്നുണ്ട്. ഖതമല്ലാഹു അലാ ഖുലൂബിഹിം വഅലാ സംഇഹിം വഅലാ അബ്സാരിഹിം ഗിശാവ. ഹൃദയങ്ങൾക്കും കാഴ്ചകൾക്കും കേൾവികൾക്കും മൂടി വീണുപോയവർ എന്ന് പറഞ്ഞാൽ എന്താണ്? ബാഹ്യമായി സ്വന്തം കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തവർ എന്നാണോ? അല്ല. ചെവിക്ക് കേൾവി ശക്തി ഇല്ലാത്തവരെന്നാണോ? അല്ല, അങ്ങനൊന്നുമല്ല. പിന്നെ ചില കാര്യങ്ങൾ അതിനതീതമായി കാണാനും കേൾക്കാനും അറിയാനുമുണ്ടെന്നേ.
അന്ധതയല്ല, മനുഷ്യൻ എത്രയോ കണ്ണ് കാണാൻ കഴിയാത്ത മനുഷ്യനുണ്ട്, അവന് കാഴ്ചയുണ്ട്. മനുഷ്യൻ അള്ളാഹു നൽകിയിരിക്കുന്ന ഒരു സവിശേഷമായ കാഴ്ച അവനുള്ളിൽ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് കണ്ണ് കാണാൻ കഴിയാത്തവൻ അവനും മാതൃത്വത്തെ ആദരിക്കുന്നു, പിതൃത്വത്തെ ബഹുമാനിക്കുന്നു, സാഹോദര്യം നിലനിർത്തുന്നു. എന്താണ് കാര്യം? കണ്ണ് കാണാൻ വയ്യെന്നേ ഉള്ളൂ, പക്ഷേ ബസീറ അവന്റെ ഉള്ളിലും മനുഷ്യൻ എന്ന രൂപത്തിൽ അള്ളാഹു അടയാളപ്പെടുത്തുന്ന ഒരു കാഴ്ച ശക്തി അവന്റെ ഉള്ളിലുണ്ട്. ചെവി കേൾക്കാൻ കഴിയാത്ത എത്ര മനുഷ്യരുണ്ട്, ബധിരന്മാരെന്ന് നമ്മൾ പറയുന്ന ആളുകൾ. ചെവി കേൾക്കാൻ കഴിയുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷേ സ്നേഹത്തിന്റെ വിളിനാഥങ്ങൾ കേൾക്കാൻ അവർക്ക് കഴിയും. അള്ളാഹു അതിനും നൽകിയിട്ടുണ്ട്. മനുഷ്യനെ കീറിമുറിക്കുന്ന ശരീരത്തിന്റെ മുഴുവൻ അവയവങ്ങൾക്കും ക്യാൻസർ ബാധിച്ചാലും മനസ്സാക്ഷി മനുഷ്യനിൽ നിന്ന് മുറിഞ്ഞു പോകുന്നില്ലല്ലോ. എന്താ കാര്യം? അള്ളാഹു മനുഷ്യന് നൽകിയിരിക്കുന്ന ആർദ്രമായ, സ്നേഹാർദ്രമായ ഒരു ഒരു വൈകാരികമായ ഒരു അവസ്ഥ മനുഷ്യന്റെ ഉള്ളിൽ സന്നിവേശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് സീൽ വെക്കപ്പെട്ടു പോയാൽ സ്വന്തം മാതാവിനെ ചുറ്റിക കൊണ്ട് പരിക്കേൽപ്പിച്ച് കുത്തി വീഴ്ത്തിയാലും ആ ഉമ്മ മോനെ എന്ന് വിളിച്ചാൽ കേൾക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ചോര ചീന്തിക്കിടക്കുന്ന സ്വന്തം സഹോദരന്റെ ചോര കണ്ടിട്ടും അലിവ് വരാത്ത ക്രൂരതയിലേക്ക് എങ്ങനെയാണ് മനുഷ്യന് മനുഷ്യൻ എത്തിപ്പെടുമെന്ന് ഖുർആൻ പറയുന്നുണ്ട്. സീല് വെക്കപ്പെടുക, മൂടി, കാഴ്ചയിലും കേൾവിയിലും ഹൃദയത്തിലും വീഴുന്ന ഒരു മൂടിയുണ്ട്. കാഴ്ചയ്ക്ക് വല്ല കുഴപ്പമുണ്ടായിരുന്നോ? ചോരയല്ലേ കാണുന്നത്. ഇത്രയും നാള് തന്നെ ഊട്ടി വളർത്തിയ ഉമ്മയല്ലേ ആ വിളി വിളി വിളിച്ചിട്ടുണ്ടാവുക, മോനെ അരുത് എന്ന് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ അത് കാണാനോ കേൾക്കാനോ കഴിയാതെ പോയത് ഗിശാവത്തുൻ, ആ മൂടിയാണ്. മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സവിശേഷമായി അടയാളപ്പെടുത്തിയ മൂന്ന് കാര്യങ്ങൾ: സംഉം ബസറും ഫുആദും. മനുഷ്യന്റെ കേൾവി എന്നാണ്, മനുഷ്യന്റെ കാഴ്ച എന്നാണ്, മനുഷ്യന്റെ ഹൃദയം. എത്ര ശരിയാണ് അല്ലാഹു പറഞ്ഞത്. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആം ബൽ ഹും അളൽ. ജഹന്നമിന് വേണ്ടി നാം മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നും നിരവധി ആളുകളെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ലഹും ലാ യഫ്ഖഹൂന ബിഹാ, മനസ്സാക്ഷിയില്ലാത്ത ഹൃദയങ്ങൾ ആ മനുഷ്യർക്കുണ്ട്. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, കേൾക്കാൻ കഴിയാത്ത ശ്രവണപുടങ്ങൾ അവർക്കുണ്ട്. എന്താ കേൾക്കാൻ കഴിയാത്തത്? ഒരാൾ ഒച്ചയിട്ടാ കേൾക്കാൻ പറ്റും, പക്ഷെ ചില കാര്യങ്ങൾ മനുഷ്യൻ എന്ന രൂപത്തിൽ കേൾക്കേണ്ടതുണ്ടായിരുന്നു, കേൾക്കാൻ കഴിയുന്നില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ, കണ്ണുകളുണ്ട്, പക്ഷെ അത് കാണാൻ കഴിയാത്ത രൂപത്തിൽ മനുഷ്യൻ ഉലായിക കൽ അൻആം, അവർ നാൽക്കാലികളെ പോലെ എന്ന് പറഞ്ഞാൽ അത് നാൽക്കാലികൾക്ക് നാണക്കേടാണ്. ബൽഹും അദല്ല്, അല്ല നാൽക്കാലികളെക്കാളും അധപ്പതിച്ചു പോയവർ. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ, അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാൽക്കാലികളെക്കാളും അധപ്പതിച്ചു പോയവർ. കാലികളിലുണ്ടോ വന്യജീവികളിലുണ്ടോ ഈ ഒരു പ്രവൃത്തി? നമുക്ക് പറയാൻ കഴിയുമോ? മനുഷ്യൻ മനുഷ്യൻ നാൽക്കാലികളെക്കാളും അധപ്പതിക്കുന്ന ദയനീയമായ ഒരു സാഹചര്യം. ഈ മനുഷ്യനെ അള്ളാഹു അടയാളപ്പെടുത്തുന്ന ഈ സംഗതിയാണ്. ഇത് പരിരക്ഷിക്കണം. നമുക്ക് നൽകപ്പെട്ട ഈ അനുഗ്രഹങ്ങൾ നാം തിരിച്ചറിയുകയും ഇതിനെ ആത്മീയമായ അധ്യാപനങ്ങളിലൂടെ പരിരക്ഷിക്കുകയും വേണം. നമ്മുടെ ശരീരത്തിന് അസുഖം വന്നാൽ നാം ചികിത്സിക്കും, മരുന്ന് കൊടുക്കും, പോഷകാഹാരങ്ങൾ നൽകും, രോഗം വരാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കും. പക്ഷെ നമ്മുടെ ഹൃദയത്തിന് സംഭവിക്കുന്ന അസുഖം, നമ്മൾ നമ്മുടെ മക്കൾക്കൊരു പനി വന്നാൽ, ഒരു ചുമ വന്നാൽ, ഒരു തലവേദന വന്നാൽ നാം വേദനിക്കുന്നു, ഹോസ്പിറ്റലിലേക്ക് ഓടുന്നു. ഏതെങ്കിലും സ്കൂളിലോ കോളേജിലോ ഒരു സീറ്റ് കിട്ടാതിരുന്നാൽ ബേജാറാകുന്നു. പക്ഷെ അവന്റെ ഹൃദയത്തെ കാർന്നു തിന്നുന്ന ആന്തരികമായ രോഗങ്ങൾ ഒരു സമൂഹത്തെയും ഒരു ഒരു സമുദായത്തെയും ഒരു നാടിനെയും എങ്ങനെയാണ് കൊന്നു തീരുന്നത്, തിന്നുന്നത് എന്നതിന്റെ ഉദാഹരണമാണ്. മനുഷ്യൻ അധ മനുഷ്യന്റെ അധപ്പതനം മൃഗങ്ങളെ തോൽപ്പിക്കും വിധം മുൻപന്തിയിലെത്തി. ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. ആറുപേരെ വീഴ്ത്തിയ ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ പോലും കൂട്ടുകാരനോട് വിളിച്ച് വിഷ് ചെയ്തിട്ട് പോകുന്ന ഒരു ഒരു ഭീകരമായ ഒരു സാഹചര്യം. അതിന്റെ അർത്ഥം എന്താണ്? എങ്ങനെ സാധിക്കുന്നു നമ്മുടെ ശ്രവണപുടങ്ങളെ, നമ്മുടെ കാഴ്ചശക്തികളെ, നമ്മുടെ ഹൃദയങ്ങളെ അന്ധമാക്കാൻ കഴിയുന്ന പ്രവർത്തികൾ, സാഹചര്യങ്ങൾ, തിന്മകൾ?
ലഹരിയാണ്, സിനിമയാണ്, ഗെയിമുകളാണ്. ഇതെത്ര കാലമായി മുസ്ലിം മതപണ്ഡിതന്മാരാണ് ഏറ്റവും കൂടുതൽ സിനിമ വിമർശിച്ച് പറയുക. ഇന്ന് മറ്റുള്ളവർ പറയാൻ തുടങ്ങിയിരിക്കുന്നു. സിനിമകൾ ഒന്നോ ഒരു സിനിമയിൽ നിന്നല്ല ഈ സമൂഹം ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ ഗ്രാജുവലി സംഭവിക്കുന്ന ഒരു മാറ്റമാണ്. ഇന്നത്തെ സമൂഹത്തെ കാർന്നു തിന്നുന്ന ഈ ഒരു ക്യാൻസർ ഒരു സിനിമയല്ല, എത്രയോ സിനിമകൾ. ഈ അടുത്തൊരു പ്രോഗ്രാമിൽ പങ്കെടുത്ത ഒരു മതസൗഹാർദ്ദ സമ്മേളനത്തിൽ എനിക്ക് മുമ്പ് ഒരു അച്ഛനാണ് പ്രസംഗിച്ചത്. അദ്ദേഹം സിനിമയുടെ ദൂഷ്യഫലങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹവും എടുത്തു പറയുന്നു, ഏത് സിനിമയിലാണ് മദ്യപാനമില്ലാത്തൊരു സിനിമ, ലഹരിയില്ലാത്തൊരു സിനിമ? സിനിമകളിലൂടെ നമ്മുടെ മക്കൾ വളരെ പതുക്കെ അവരുടെ ഉള്ളിലേക്ക് ഇൻജക്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇത്തരം ക്രൂരമായ വാസനകൾ നമ്മൾക്ക് മനസ്സിലാകാത്ത രൂപത്തിൽ അതൊരു സമയത്ത് പുറത്തു വരുന്നു, പൊട്ടിത്തെറിക്കുന്നു. അതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ലഹരി ബന്ധങ്ങൾക്ക് വില നൽകുന്നില്ല. വാപ്പയെ, ഉമ്മയെ, സഹോദരനെ, സഹോദരിയെ, സുഹൃത്തിനെ, അധ്യാപകനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അക്രമാസക്തമാകുന്നൊരവസ്ഥയിലേക്ക് ലഹരി വ്യാപകമായിരിക്കുന്നു. സ്കൂളുകളിൽ, കോളേജുകളിൽ, വീടിന്റെ ഉമ്മറങ്ങളിൽ പോലും ലഹരി. ആരാണ് നമ്മുടെ ആരാണ് ഉത്തരവാദി? ആരാണ് മറുപടി പറയേണ്ടത്? എന്താണ് ഇതിനു വേണ്ടി പ്രവർത്തിക്കേണ്ടത്? നിസ്സഹായരായി ഒരു ജനതയും ഒരു നാടും നോക്കി നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ, എവിടെ നിന്ന് തുടങ്ങണമെന്നറിയാതെ. ഇതൊരു ഇത് ഒടുക്കമാണ്. എത്രയോ വർഷങ്ങളായുള്ള തിന്മയുടെ ശക്തികളുടെ പ്രവർത്തനങ്ങളുടെ പ്രതിഫലനമാണ് ഇന്ന് ഈ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും എത്ര ദുരന്തങ്ങൾക്ക് ഈ സംഭവത്തിന് ശേഷം തന്നെയല്ലേ ഒരു ഉമ്മയും സഹോദരിയും വീണ്ടും പരിക്കേൽപ്പിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ ചിത്രം നാം മാധ്യമങ്ങളിൽ വീക്ഷിച്ചത്. ഇങ്ങനെ നമ്മുടെ ചുറ്റും എത്രയെത്ര ആളുകൾ, എത്രയെത്ര മക്കൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അഭയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ കുഞ്ഞുങ്ങൾക്ക്, ഈ യുവതയ്ക്ക്, ഈ ചെറുപ്പക്കാർക്ക്, ഈ ചെറുപ്പക്കാരികൾക്ക്. പ്രിയമുള്ളവരെ, നാം വളരെ ഗൗരവത്തോടെ നമ്മുടെ നാം ഗൗരവത്തോടെ ആലോചിക്കേണ്ട വിഷയമാണ്. ഒരു പക്ഷേ നമ്മുടെ വിദ്യാഭ്യാസത്തെക്കാളും സമ്പത്തിനേക്കാളും എത്രയോ വലുതാണ് ബന്ധങ്ങൾ.
ഒരു എസ് എസ് എൽ സിക്ക് പരാജയപ്പെട്ടാൽ, ഒരു പ്ലസ് ടുവിന് പരാജയപ്പെട്ടാൽ, ഒരു കോളേജ് വിദ്യാഭ്യാസം ലഭിച്ചില്ലെങ്കിൽ പോലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നൊരവസ്ഥയിലേക്ക്. കോളേജിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല, സ്കൂളിൽ പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വീട്ടിൽ ഇരുന്നാൽ മതി എന്ന് ചിന്തിക്കുന്നൊരവസ്ഥയിലേക്ക്, പുറത്തിറങ്ങാൻ പോലും നമ്മുടെ മക്കൾക്ക് കഴിയാത്തൊരവസ്ഥയിലേക്ക്. അത്രമാത്രം തിന്മയുടെ ശക്തികൾ ഇവിടെ വിലസിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് തിരിച്ചറിയാൻ മുസ്ലിം ഉമ്മത്തിലെ നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കും സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും തലമുറയ്ക്കും കഴിഞ്ഞില്ലെങ്കിൽ, നാം ബോധവാന്മാരായില്ലെങ്കിൽ ഈ ഉമ്മത്തിലെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും മതം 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 ഒരു പ്രശ്നമാണ് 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 എന്ന് പറഞ്ഞ് ഈ ഉമ്മത്തിലെ മക്കളെ നാം ഈ ദീനിൽ നിന്ന് തടഞ്ഞില്ലേ? ഏഴാം ക്ലാസ് ആയപ്പോൾ നിർത്തിയതല്ലേ ഖുർആനുമായുള്ള ബന്ധം, പ്രിയപ്പെട്ട നബിയുമായുള്ള ബന്ധം? എത്ര കാലമായി കാണും നമ്മുടെ വീട്ടിലെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും അള്ളാഹുവിന്റെ ഒരു ആയത്ത് കേട്ടിട്ട്, പ്രിയപ്പെട്ട നബിയുടെ ഹദീസുകൾ കേട്ടിട്ട്, ഒരു വഖത്ത് നമസ്കരിച്ചിട്ട് അവർ കേൾക്കുന്നതും കണ്ടതും കേട്ടതും എന്താണ്? ഈ സമൂഹം ബസറും എന്തായിരുന്നു? സിനിമകളാണ്, ഗെയിമുകളാണ്. തിന്മയിൽ അധിഷ്ഠിതമായ സൗഹൃദങ്ങളുടെ വലയത്തിൽ ജീവിക്കുന്നവർ. അത് തന്നെയാണ് ഖുർആൻ പറഞ്ഞത്. മലീമസമായി കൊണ്ടിരിക്കുന്ന ശ്രവണപുടങ്ങൾ, മനീ മലീമസമായി കൊണ്ടിരിക്കുന്ന കാഴ്ചകൾ, മലീമസമായി കൊണ്ടിരിക്കുന്ന ഹൃദയങ്ങൾ. നാം ജീവിക്കുന്നത് ഒരു സമൂഹത്തിലാണ് എന്ന് പോലും ചിന്തിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. ഒരു സമൂഹത്തിലാണ് ജീവിക്കുന്നത് എന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യം. ഞാനും നിങ്ങളും അടങ്ങുന്ന ഓരോ വ്യക്തികളും ഈ സമൂഹത്തിന്റെ ഭാഗമാണെന്നേ. ഒരു ചങ്ങല പോലെ ആ ചങ്ങലയിലെ ഒരു ഒരംശത്തിന് കേട് സംഭവിച്ചാൽ, ഒരു കണ്ണിക്ക് കേട് സംഭവിച്ചാൽ ആ ചങ്ങല മുഴുവനും കേട് സംഭവിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞുവല്ലോ, മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദുഹിം വതറാഹുമിഹിം കമസലിൽ ജസദ്. മുഅ്മിനീങ്ങൾ പരസ്പരമുള്ള ബന്ധത്തിൽ, സ്നേഹത്തിൽ ഒരു ശരീരം പോലെയാണ്, ഒരു ശരീരം പോലെയാണ്. ഇദഷ്തക ഉദുവും മിൻഹു തദാഅ ലഹു സായിറുൽ ജസദ്. ശരീരത്തിന്റെ ഒരു കണ്ണിക്ക് ഒരു വേദന സംഭവിച്ചാൽ ശരീരം മുഴുവനും വേദനിക്കുന്നു. ഒരു ചെറുപ്പക്കാരൻ വന്ന് ചെറുപ്പക്കാരൻ വന്നുപോയ ഒരു ദുരന്തം ഒരു കുടുംബം അനുഭവിക്കുന്നു. ആ പിതാവിന് ആ മകന്റെ മുഖത്തേക്ക് നോക്കി മകനാണെന്ന് അംഗീകരിച്ചു കൊണ്ടൊന്ന് ആ മുഖത്തേക്ക് നോക്കാൻ കഴിയോ? ഉമ്മ അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. ആ ഉമ്മയ്ക്ക് എന്റെ മകനാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് എങ്ങനെയാണ് ആ മകന്റെ മുഖത്തേക്ക് നോക്കാൻ സാധിക്കുക? ബന്ധങ്ങളെ കാർന്നു തിന്നുന്ന ലഹരി.
പരിശുദ്ധ ഖുർആൻ നൂഹ് നബി അലൈഹിസ്സലാമിനെ മകനെ ചൂണ്ടിക്കൊണ്ട് ഒരു പ്രയോഗം നടത്തിയത് കുറച്ച് കടന്നുപോയോ എന്ന് തോന്നിപ്പോകും. ഖാല യാ നൂഹു ഇന്നഹു ലൈസ മിൻ അഹ്ലിക്. രക്തത്തിൽ പിറന്ന കുഞ്ഞിനെ ചൂണ്ടിക്കൊണ്ടാ പറഞ്ഞത്, അവൻ നിന്റെ കുടുംബമല്ലെന്ന്. അതിന്റെ പല അർത്ഥങ്ങൾ മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. ഏതെല്ലാം രൂപത്തിലാണ് ഒരു പിതാവ് ഒരു ഒരു മകൻ ഒരു പിതാവിന് മകനല്ലാതെയായി പോകുന്നു, സ്വന്തം ബീജത്തിൽ രക്തത്തിൽ പറഞ്ഞിട്ട്. മനുഷ്യന്റെ ചിന്തകൾക്കും കാഴ്ചകൾക്കും കേൾവികൾക്കും കേട് സംഭവിച്ചു കഴിഞ്ഞാൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമുക്ക് നൽകപ്പെട്ട ഈ അനുഗ്രഹങ്ങളെ നാം പൂർണ്ണമായി മനസ്സിലാക്കുകയും ഈ അനുഗ്രഹങ്ങളെ പരിരക്ഷിക്കുകയും ആത്മീയമായ വഴിയിലൂടെ, അതാണ് പരിഹാരം, ആത്മീയമായ വഴിയിലൂടെ ഇത് ചികിത്സിക്കുകയും പരിശുദ്ധമായ ഖുർആൻ ശിഫാഉൽ ലിമാ ഫി സുദൂർ, ഹൃദയങ്ങളിൽ സംഭവിച്ച രോഗങ്ങൾക്ക് ശാന്തിയാണ്. അത് മനസ്സിലാക്കാൻ നമ്മുടെ ഉമ്മത്തിന് കഴിയണം. പരിശുദ്ധമായ ഖുർആനിന്റെ മാസമായ റമദാൻ നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ നമ്മുടെ ജീവിതത്തിൽ പുതിയ ഒരു പരിവർത്തനം കൊണ്ടുവരുന്നതിന് കാരണമാക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ അയൽവാസികളിൽ, നമ്മുടെ മക്കളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റം കൊണ്ടുവരുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിന്റെ മാസം, ഖുർആനുമായി നമ്മൾ ബന്ധപ്പെടിൻ, നമ്മുടെ വീട്ടുകാരെ ബന്ധപ്പെടുത്തിൻ, നമ്മുടെ മക്കളെ ബന്ധപ്പെടുത്തിൻ, പരിശുദ്ധ ഖുർആൻ കേൾക്കിൻ, കേൾപ്പിക്കിൻ. രണ്ട് ഇബാദത്തുകളുടെ പ്രധാനമായും പരിശുദ്ധമായ റമദാൻ രണ്ട് ഇബാദത്തുകളിൽ അധിഷ്ഠിതമാണ്. ഒന്ന് സിയാമാണ്, മറ്റൊന്ന് ഖിയാമാണ്. സിയാം നോമ്പാണ്, രണ്ട് ഖിയാം രാത്രിയിൽ അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കലാണ്. പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് നിൽക്കലാണ്, പരിശുദ്ധ ഖുർആൻ പാരായണം കേട്ടുകൊണ്ട് നിൽക്കലാണ്. വിശദമായി ഇൻഷാ അല്ലാഹ് മറ്റു അടുത്ത സന്ദർഭങ്ങളിൽ നമുക്ക് സംസാരിക്കാം. അള്ളാഹുവിന്റെ കലാം പാരായണം ചെയ്യുന്നത് പോലെ പ്രധാനമാണ് പരിശുദ്ധ ഖുർആൻ കേൾക്കലും. തറാവീഹിന്റെ നമസ്കാരം നമ്മുടെ പള്ളികളിലെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് ഹാഫിളീങ്ങളുടെ നേതൃത്വത്തിൽ. ഒരു കാലഘട്ടത്തിൽ അതൊന്നും ഇല്ലായിരുന്നു. ഇന്ന് നമ്മൾക്ക് അതൊക്കെല്ലാം അതെല്ലാം സജീവമായി കൊണ്ടിരിക്കുന്നു. ദീനിയായ ചലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിലേക്ക് നമ്മുടെ മക്കളെ നാം അടുപ്പിക്കണം. അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കണമെന്ന് ഒരു ഒന്ന് ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ പടച്ചവന്റെ മുമ്പിൽ നിൽക്കുന്നത്, അതിൽ നാം അലസത കാണിക്കരുത്. പരിശുദ്ധ ഖുർആൻ കേട്ടുകൊണ്ട് നാം നിൽക്കണം തറാവീഹിലായി. മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ആരൊരുവൻ റമദാനിൽ ഈമാനോടെ ഈമാനോടെ വ്രതമെടുക്കുക എന്നാണ്. ഈമാനോടെ വ്രതമെടുക്കുക, വഹ്തിസാബൻ, അള്ളാഹുവിൽ നിന്നുമുള്ള സ്ഥാനത്തെ ആഗ്രഹിച്ചുകൊണ്ട്, ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻപൻ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട് അവന്റെ ജീവിതവും അവന്റെ ഹൃദയവും സംശുദ്ധമാകുന്നു. വമൻ ഖാമ റമളാന ഈമാനൻ വഹ്തിസാബൻ, ആരൊരാൾ റമളാനിൽ ഈമാനോടെ വിശ്വാസത്തോടെ അള്ളാഹുവിൽ നിന്നുമുള്ള അനുഗ്രഹത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നുവോ എന്നാണ് ഖിയാം. റമളാനിൽ തറാവീഹിന്റെ നമസ്കാരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അമൽ ഖിയാം, നിൽക്കുക എന്നതാണ്. സുജൂദിനേക്കാളും റുക്കൂഇനേക്കാളും ഇഅ്തിദാലിനേക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട അമലാണ് ഖിയാം, നിൽക്കുക എന്ന് പറയുന്നത്. നിൽക്കണം അള്ളാഹുവിന്റെ മുമ്പിൽ. അതുകൊണ്ട് ചെറിയ സൂറത്ത് ഏത് പള്ളിയിലാ ഓതുന്നത് അവിടെ പോയി ഞാൻ എങ്ങനെങ്കിലും തീർക്കാം എന്ന രൂപത്തിലാണെങ്കിൽ തറാവീഹ് നിസ്കരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അള്ളാഹുവിന്റെ മുമ്പിൽ നാം നിൽക്കണം പരിശുദ്ധ ഖുർആൻ കേട്ടുകൊണ്ട്. ഖത്മുൽ ഖുർആൻ നമ്മുടെ സമീപത്തുള്ള ഒട്ടുമിക്ക മസ്ജിദുകളിലും അൽഹംദുലില്ലാ വളരെ വളരെ അനുഗ്രഹീതമായി തറാവീഹിന്റെ അമല് ഖത്മുൽ ഖുർആനോടുകൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അമലുകളിൽ നമ്മൾ പങ്കെടുക്കുന്ന നമ്മുടെ പള്ളിയിലും ഇൻഷാ അല്ലാഹ് നടന്നു. കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദ്, ഒരു ആലിമ വ്യക്തിപരമായി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ പള്ളിയിൽ ഇതുവരെയും തറാവീഹിന്റെ ഖത്മുൽ ഖുർആൻ കൊണ്ടുവന്നിട്ടില്ല തറാവീഹ് നമസ്കാരത്തിൽ. ഈ വർഷം മുതൽ ഇൻഷാ അല്ലാഹ് തറാവീഹിന് നമുക്ക് ഖത്മുൽ ഖുർആൻ ഒരു ഹാഫിദിന്റെ പുറകിൽ നമസ്കരിക്കാമെന്ന് പറഞ്ഞപ്പോൾ നാട്ടുകാർ ബഹുഭൂരിപക്ഷ ആളുകളും പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടേക്ക് തറാവീഹിന് പോലും വരൂല എന്ന് പറഞ്ഞു. അലം തറ ഓതി പത്ത് സൂറത്ത് ഓതി അരമണിക്കൂർ കൊണ്ട് തറാവീഹ് തീർക്കുമെങ്കിൽ ഞങ്ങളുണ്ട്. അങ്ങനെ തറാവീഹ് നമസ്കരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അള്ളാഹുവിന്റെ മുമ്പിൽ ഖിയാം, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ വാക്കെന്താണ്? ഖിയാം, നിൽക്കുക എന്നാണ്. വമൻ ഖാമ റമളാൻ, റമളാനിൽ നിൽക്കണം, അള്ളാഹുവിന്റെ മുന്നിൽ നിൽക്കണം, പാപങ്ങളെ കുറിച്ച് ഓർത്ത് നിൽക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായി ഈ റമളാനിന്റെ മുഴുവൻ സൗഭാഗ്യങ്ങളും ലൈലത്തുൽ ഖദറിന്റെ മുഴുവൻ നന്മകളും ഖുർആനിലൂടെ വാഗ്ദാനം ചെയ്യപ്പെട്ട എല്ലാവിധ ബറക്കത്തുകളും പടച്ചവൻ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ശക്കിന്റെ ദിവസമാണ്. ഇൻഷാ അല്ലാഹ് നാളെ വൈകുന്നേരം സന്ധ്യയ്ക്ക് ശേഷം മാസപ്പിറവി ദൃശ്യമായാൽ ഇൻഷാ അല്ലാഹ് ഞായറാഴ്ച റമദാൻ ഒന്നായിരിക്കും, അല്ലെങ്കിൽ തിങ്കളാഴ്ചയായിരിക്കും. നമുക്ക് അത് അറിയാനുള്ള ഒരുപാട് വഴികളുണ്ട്. മുസ്ലിം ഉമ്മത്തിന്റെ പൊതുവായ അഭിപ്രായം, ഒരു പ്രദേശത്തെ ഒരു നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങൾ ഈ കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുന്നു, ആ നിലപാടാണ് നമ്മൾ സ്വീകരിക്കുക. മാസപ്പിറവി നമ്മുടെ നാട്ടിൽ മാസപ്പിറവി ദൃശ്യമാകുന്നതിന്റെ അടിസ്ഥാന